തൃശൂർ ജില്ലയിലെ മണ്ണൂത്തി സെന്ററിൽ നിന്ന് വെറും 1.5 കിലോമീറ്റർ ദൂരത്തിലായിക്കൊണ്ടുള്ള മനോഹരമായ റെസിഡൻഷ്യൽ ഏരിയയിൽ വെറും 10 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് എടുക്കാനുണ്ടെങ്കിൽ ഏകദേശം 6 സെന്റ് പ്ലോട്ടിൽ 1650 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു മനോഹരമായ പുതിയ വീട് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
മണ്ണൂത്തി പള്ളി ഇടവകയിലായിക്കൊണ്ടും
മണ്ണൂത്തിയിലേക്ക് വെറും 1.5 കിലോമീറ്ററും വാസ്തുപ്രകാരവും കിഴക്ക് ദർശനത്തോടും കൂടിയാണ് ഈ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. കൂടാതെ സെറ, ജാഗോർ മുതലായ ബ്രാൻഡഡ് മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. രണ്ട് നിലകളിലായിക്കൊണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള വിശാലമായ മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. കൂടാതെ living area, dining area, modular kitchen, balcony മുതലായ എല്ലാവിധ സൗകര്യങ്ങളും നിങ്ങൾക്ക് ഈ വീട്ടിൽ ലഭ്യമാകുന്നുണ്ട്. വളരെ മികച്ച ക്വാളിറ്റിയിലും അതിലേറെ മനോഹരമായിട്ടും നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് സമീപത്തു തന്നെ ഒരുപാട് വീടുകൾ കാണാൻ സാധിക്കുന്ന വളരെ മനോഹരമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് നിൽക്കുന്നത്. കൂടാതെ എല്ലാവിധ വാഹനങ്ങൾക്കും കടന്നു വരാവുന്ന റോഡിന് അഭിമുഖമായിക്കൊണ്ടും നിങ്ങളുടെ വാഹനം പാർക്കിങ്ങിനായുള്ള വിശാലമായ പാർക്കിംഗ് ഏരിയയും ഈ വീട്ടിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ടൗണിനോട് വളരെ സമീപത്തായിക്കൊണ്ടും എന്നാൽ വാഹനത്തിന്റെയോ മറ്റു മലിനീകരണമോ ഇല്ലാത്ത ശാന്തമായ ഒരു പ്രദേശത്താണ് ഈ വീട് നിൽക്കുന്നത്. നാഷണൽ ഹൈവേയിൽ നിന്നും വെറും 400 മീറ്റർ ദൂരത്തിലായിക്കൊണ്ട് നിൽക്കുന്ന ഈ വീടിന്റെ വളരെ സമീപത്തായിക്കൊണ്ട് തന്നെ എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങൾ, hospital, super market, Don Bosco school മുതലായ എല്ലാവിധ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്.
വെറും 77 ലക്ഷമെന്ന വളരെ കുറഞ്ഞ തുക മാത്രമാണ് ഈ വീടിന് ചോദിക്കുന്ന വില.
കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.